ഇന്ന് നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. China ലോകത്തിലെ ഏറ്റവും വലിയ ലേസർ ഫ്യൂഷൻ റീസെർച്ച് ഫെസിലിറ്റി നിർമ്മിക്കുകയാണ്. സാറ്റലൈറ്റ് ചിത്രങ്ങളിലൂടെയാണ് ഈ വിവരം പുറത്തുവന്നത്. മിയാൻയാങ് എന്ന നഗരത്തിലാണ് ഇത് നിർമ്മിക്കുന്നത്. America യിലെ നാഷണൽ ഇഗ്നിഷൻ ഫെസിലിറ്റിയേക്കാൾ 50% വലുതായിരിക്കും ഈ കേന്ദ്രം. പക്ഷേ എന്താണ് ലേസർ ഫ്യൂഷൻ? വളരെ സിമ്പിളായി പറഞ്ഞാൽ സൂര്യനിൽ നടക്കുന്ന അതേ പ്രക്രിയ ഭൂമിയിൽ നടത്താനുള്ള ശ്രമമാണിത്. നാല് വലിയ ലേസർ ബേകൾ ഉണ്ടാവും. അവയുടെ നടുവിൽ ഹൈഡ്രജൻ ആറ്റങ്ങളെ ഫ്യൂഷൻ ചെയ്യിക്കും, സൂര്യനിലേതുപോലെ തന്നെ. ഇതിന്റെ പ്രാധാന്യം എന്താണ്? രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത് ക്ലീൻ എനർജിയാണ്. നമ്മുടെ ഭാവിയിലെ ഊർജ്ജ ആവശ്യങ്ങൾക്ക് ഇത് വലിയ പരിഹാരമാകും. പരിസ്ഥിതിക്ക് ഒരു കോട്ടവും സംഭവിക്കില്ല. രണ്ടാമത്തേത് കുറച്ച് കുഴപ്പം പിടിച്ചതാണ്. എന്തുകൊണ്ടെന്നാൽ Nuclear വെപ്പൺസ് റിസർച്ചിനും ഇതേ സാങ്കേതികവിദ്യ ഉപയോഗിക്കാം. ഇത് ഇന്റർനാഷണൽ സെക്യൂരിറ്റി എക്സ്പെർട്സിനെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ചൈനയുടെ മറ്റൊരു പ്രോജക്റ്റിനെ കുറിച്ച് പറയാം. ഈസ്റ്റ് എന്ന ആർട്ടിഫിഷ്യൽ സൺ പ്രോജക്റ്റിൽ അവർ ഒരു റെക്കോർഡ് ഇട്ടു. 100 മില്യൺ ഡിഗ്രി സെൽഷ്യസിൽ 1006 സെക്കൻഡ് നേരം പ്ലാസ്മ നിലനിർത്തി. സൂര്യന്റെ കോറിലെ താപനില വെറും 15 മില്യൺ ഡിഗ്രി മാത്രമാണ്. ഇപ്പോൾ ഒരു ഗ്ലോബൽ റേസ് നടക്കുകയാണ്. ആദ്യം ആരാണ് ഫ്യൂഷൻ എനർജി പെർഫെക്റ്റ് ആക്കുക? ചൈനയോ America യോ? നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതേയുള്ളൂ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഭാവിയിലെ എനർജി സെക്ടർ ഇന്നത്തേതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.